K F M charitable trust K F M കുടുംബ സംഗമവും ആദരിക്കലും നടത്തി. എ പി ജെ അബ്ദുൽ കലാമിന്റെ അനുകരണീയ മാതൃക പിൻപറ്റുക: കെ കെ കുഞ്ഞുമൊയ്തീൻ. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് രാജ്യത്തിന്റെ ഭാവി പൗരന്മാർ. കുട്ടികളെ പൂമൊട്ടുകൾ പോലെ കരുതലോടെയും വാത്സല്യത്തോടെയും വളർത്തണമെന്ന് എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ പറഞ്ഞു. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് അഴീക്കോട് സംഘടിപ്പിച്ച ആദരം ടു തൗസൻഡ് ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ കുട്ടികൾക്ക് സാങ്കേതിക വിദ്യയെക്കുറിച്ചും മറ്റും ധാരാളം അറിവുകളുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും അവർ തങ്ങളുടെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ട വഴിയും വഴികാട്ടിയുമായി മുതിർന്ന പൗരന്മാർ മാറണം. ഇന്ന് എ പി ജെ അബ്ദുൽ കലാം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിടുന്ന ദിവസം കൂടിയാണ്. വിദ്യാർത്ഥികളിൽ രാജ്യത്തിന്റെ ഭാവി പൗരന്മാരെ സ്വപ്നം കണ്ട് അവരെ പ്രചോദിപ്പിക്കുന്ന കർമ്മം ജീവിത ദൗത്യമായി സ്വീകരിച്ച മഹാപ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. ആ കർമ്മയോഗിയുടെ അവസാന ശ്വാസവും ഷില്ലോങ്ങിലെ I I M വിദ്യാർത്ഥികൾക്ക് പ്രചോദന വചനങ്ങൾ പകർന്ന് നൽകുന്നതിനിടയിലായിരുന്നുവെന്ന് നാം ഓർക്കണം. എ പി ജെയുടെ അനുകരണീയ മാതൃക പിൻപറ്റി രാജ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. K F M central committee chairman Dileep Sayyid അധ്യക്ഷത വഹിച്ചു. രണ്ടര പതിറ്റാണ്ട് കാലത്തിലേറെയായി ജീവകാരുണ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ സാമൂഹിക മേഖലയ്ക്കും പുത്തനുണർവ് പകർന്നുകൊണ്ട് ചാരിറ്റി കൂട്ടായ്മയാണ് കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ്. സംഘടനാ ആദരം ടു തൗസൻഡ് ട്വന്റി ഫൈവിനൊപ്പം കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. രണ്ട് സെഷനുകളിലായി നടന്ന പരിപാടിയിൽ വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ മോട്ടിവേഷൻ ക്ലാസും കലാപരിപാടികളും ക്വിസ് പ്രോഗ്രാമും സംഗമത്തിന് മാറ്റുകൂട്ടി. ഡോക്ടർ ഫർഹാൻ ഔഷാദ് ഇമ്പമേകും കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കുടുംബസംഗമം K F M C T president Muhammad Sageer അയ്യാരിൽ ഉദ്ഘാടനം ചെയ്തു. നസീർ പദപ്പുള്ളി അധ്യക്ഷത വഹിച്ചു. വലപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന C P Muhammad charitable trust, U A E Asa group എന്നിവയുടെ ചെയർമാനും ജീവകാരുണ്യ മേഖലയ്ക്ക് വിലപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സി പി സാലിഹ്, വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തകൻ അമീർ അഹമ്മദ് മണപ്പാട്ട് എന്നിവരെയും കൊടുങ്ങല്ലൂരിലെ ആദ്യകാല പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന മുഹമ്മദ് അലി പടിയത്ത്, കെ എഫ് എം സ്ഥാപക നേതാക്കളും മറ്റു ഭാരവാഹികളുമായിരുന്ന ഷംസുദ്ദീൻ അറയ്ക്കപ്പറമ്പിൽ, ടി എം സൈഫുദ്ദീൻ, സ്പോർട്സ് പ്രതിഭ മുഹമ്മദ് നജീബ് എറക്കത്ത്, കലാപ്രതിഭ അബ്ദുറഹീം എന്ന റെയിംസ്, കലാസാഹിത്യ പ്രതിഭകളായ നസീർ കാതിയാളം, സിദ്ദീഖ് അമ്പലപ്പുഴ എന്നിവരെയും ആദരിച്ചു.
ആ വിശ്വാസവും പ്രവർത്തനവും ഉണ്ടെങ്കിൽ ഏത് പ്രസ്ഥാനവും നല്ല നില- നിലയിൽ വരുമെന്ന കാര്യം തീർച്ചയാണ്. ഇന്ന് ഈ കെ എഫ് എം ഒരു നന്മ മരമായി, ന- ഒരു നന്മ വൃക്ഷമായി നിലകൊള്ളുകയാണ്. ഇതിനെ തുടർന്ന് വരുന്ന, നമ്മുടെ നേരത്തെ സംസാരിച്ചത് നമ്മുടെ നേ- നേതാക്കന്മാർ പറഞ്ഞതുപോലെ, വരു തുടർന്ന് വരുന്ന ആളുകളും തുടർന്ന് വരുന്ന നമ്മളെ കുടുംബാംഗങ്ങൾ ഇതിനെ പരിപോഷിപ്പിക്കലും ഇതിന് വേണ്ട വളവും വെള്ളവും എല്ലാം കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഞാൻ പറയാം, അഞ്ഞൂറിൽ പരം അഞ്ഞൂറ്റി അൻപതോളം ആളുകൾക്ക് ഞാൻ ചാരിറ്റി കൺവീനർ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കൺവീനർ എന്ന നിലക്ക് പറയുകയാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വ്യക്തികൾക്ക് പ്രതിമാസം നമ്മൾ സഹായം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ സൂചിപ്പിച്ചതാണ്. അതേപോലെ തന്നെ അത് കൂടാതെ ആക്സിഡൻറ്റ് കേസ്, ഓപ്പറേഷൻ കേസുകൾ, അങ്ങനെയുള്ള പ്ര- പെട്ടെന്നുണ്ടാകുന്ന അവസ്ഥകളിൽ, വിവാഹം, ഇതിനെല്ലാം തന്നെ സംഘടനയെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ അന്വേഷിച്ച് അർഹരാണെന്ന് കണ്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് കെ എഫ് എം നമ്മുടെ നിർദ്ദേശങ്ങൾ കെ എഫ് എം അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ട്.
വിദ്യാഭ്യാസ രംഗത്തും മറ്റു മേഖലകളിലും ഉന്നത വിജയം നേടിയ കെ എഫ് എം മെമ്പർമാരുടെ മക്കളെയും ആദരിച്ചു. അഷ്റഫ് V I, K A Rasheed, Siddique Kadampot, T S Muhammad Hasan, Ibrahim Zidane, Abdul Kareem Meppurath എന്നിവർ പ്രസംഗിച്ചു. K F M C T general secretary Isaq Kollat സ്വാഗതം പറഞ്ഞു.